വേടന്റെ പാട്ടിലെ കുന്തമുനകൾ ചിലരെ വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേടനെ വേട്ടയാടാൻ ചിലർ തീരുമാനിച്ചത്. അരിവാളിനേക്കാൾ ഇരുതല മൂർച്ചയുള്ള ഓരോ വരികളും സമൂഹത്തിൽ അലയടിക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് വേടാ നീ പാട് എന്നാണ് കൈയടിച്ച് വിളിച്ചു കൂവുന്നത്. ഈ അടുത്ത് വേടന്റെ ഒരു ഗാനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ വിമർശിച്ചു എന്നും പറഞ്ഞ് ആ പാർട്ടി ഒരു കേസ് കൊടുത്തിരുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യം പറഞ്ഞാൽ പിടിച്ച് ജയിലിലിടുന്ന കാലമാണിത്. അങ്ങനെ ഇരിക്കുമ്പോൾ നരേന്ദ്രമോദിയെ വിമർശിച്ചാൽ പിന്നെ വെളിച്ചം കാണില്ല എന്ന് പറയുന്നതാവും ശരി. അങ്ങനെ പേടിച്ചിരിക്കുന്ന സമയത്ത് വേടൻ തന്നെ അതിനൊരു മറുപടി നൽകിയത് നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ അന്ന് തന്നെ ഇത് പ്രശ്നം ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. ഇത്ര ലേറ്റായിട്ടാണ് വന്നത്. കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനത് ഉദ്ദേശിച്ചിട്ട് വേണ്ടി ചെയ്ത് തന്നെയാണ്. നമ്മൾ ലൈക്ക് ഇത് സംസാര സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യമാണല്ലോ. അപ്പോൾ നമുക്ക് ആരെ വേണേലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല അതിൽ.
എന്തൊരു കോൺഫിഡൻസിലാണ് വേടൻ അതിന് മറുപടി പറഞ്ഞത്. നമ്മുടെ നാടാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണ്, ഇവിടെ ആരെയും വിമർശിക്കാം. ആ സ്വാതന്ത്ര്യം മുറുകെ പിടിച്ചിട്ടാണ് വേടൻ മോദിജിയെ വിമർശിച്ചത്. ഈ വിമർശന ഗാനം കുറച്ചു മുമ്പാണ് ഇറങ്ങിയത്. ഇറങ്ങിയ സമയത്ത് പ്രശ്നമുണ്ടാവുമെന്ന് വേടൻ അന്നേ കണക്ക് കൂട്ടിയതാ. പക്ഷെ കുറെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പ്രശ്നമുണ്ടായത്. താൻ എന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെയാണ് പാടിയത് എന്ന് എത്ര ലാഘവത്തോടെയാണ് വേടൻ പറയുന്നത്. കുഴപ്പമൊന്നുമില്ല എന്ന വാക്ക് എത്ര ലാളിത്യം കലർന്നതാണ് വേടൻ പറയുന്നത്.
കുറച്ച് കാലത്തേക്ക് ഉണ്ടാവുള്ള മാഷ. ഞാൻ അത് അവർക്കും മടുക്കുമ്പോൾ അവർ പൊക്കോളും. നമ്മളെന്തായാലും ഈ ജോലി നിർത്താൻ പോകുന്നില്ല. അപ്പോൾ അവർ മടുക്കുമ്പോൾ അവർ പൊക്കോളും, കുഴപ്പമില്ല.
ഇതൊന്നൊരു പ്രശ്നമായിട്ട് എടുക്കുന്നില്ല.
ഇത് പ്രശ്നമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റണ്ടേ?
നിരന്തരം വേടനെ വേട്ടയാടുകയാണല്ലോ എന്ന ചോദ്യത്തിന് വേടൻ പറഞ്ഞ മറുപടി ഈ വിവാദക്കാർക്ക് കിട്ടിയ ചാട്ടവാർ അടി തന്നെയാണ്. അവർക്കത് മടുക്കുമ്പോൾ അവർ സ്വയം പൊയ്ക്കോളും എന്നാണ് കൊടുത്ത മറുപടി. വേടൻ എന്തായാലും പാട്ട് നിർത്താൻ പോകുന്നില്ല. ശക്തമായ പാട്ടുകൾ വേടനിൽ നിന്നും ഉയരട്ടെ. വേടന് എല്ലാവരെയും പോലെ ജീവിക്കണം, അതിനാണ് പാടുന്നത്. അത് വിട്ടാൽ വേടന് വേറെ എന്താണ് മാർഗം?
തീർച്ചയായിട്ടും മാഷെ, അത് നമ്മളെടുക്കുന്ന ജോലി അതാണല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും പാട്ട് എഴുതുന്നതിൽ വേറെ കോംപ്രമൈസും കാര്യങ്ങളൊന്നുമില്ല, അത് ചെയ്തിരിക്കും.
പാട്ടിലൂടെയുള്ള വിമർശനം ഈ വിവാദമായ സാഹചര്യത്തിൽ തുടർന്ന് ചെയ്യുമോ എന്ന ചോദ്യത്തിന് വേടൻ പറഞ്ഞ മറുപടി ശ്രദ്ധേയമാണ്. പാട്ടുകളിൽ അതെഴുതുന്ന വരികളിൽ ആരുമായും ഒരു ഒത്തുതീർപ്പില്ല, ചെയ്യുന്നത് ചെയ്തിരിക്കുമെന്ന് തന്നെയാണ് വേടൻ അടിവരയിട്ട് ഉറപ്പിക്കുന്നത്.
പല കാര്യങ്ങളുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇലക്ഷനൊക്കെ, പഞ്ചായത്ത് ഇലക്ഷൻ വരികയില്ലേ, രണ്ടാഴ്ച 2 മാസം കൂടി കഴിഞ്ഞാൽ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിനകത്ത്. ഒരു ഉത്തരം പറയാൻ എനിക്കറിയില്ല കറക്റ്റായിട്ട് എന്താണെന്ന്. എന്നെയും ഈ പറയുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തന്നെ വിളിക്കുന്നുണ്ട്. നമുക്ക് പേഴ്സണലി പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
സൗഹൃദത്തിലാണ് നമ്മൾ തമ്മിലെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നൊക്കെയുണ്ട്. എന്നെ എതിർക്കുന്ന പല രാഷ്ട്രീയ കക്ഷികളും പറയുന്നൊക്കെയുണ്ട്. എന്തുണ്ടാവണമെന്ന് വെച്ചാൽ കാണാം.
അതെ, അതാണ് വേടൻ. പലതരത്തിൽ മിരട്ടിയും അധിക്ഷേപിച്ചും കേസുകളാക്കി വിറപ്പിച്ചപ്പോഴും വേടൻ എന്ന മരം ഒന്നുലയുക പോലും ഉണ്ടായില്ല. അത് അദ്ദേഹത്തെ എതിർക്കുന്നവർക്ക് കിട്ടിയ വലിയൊരു അടി തന്നെയാണ്. ഇനിയും വെറുപ്പിച്ചു നിർത്തിയാൽ ഇലക്ഷനിൽ ക്ഷീണമുണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്ന ബോധത്തിലായിരിക്കാം വേടനെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പോലും വേടന് വിളി വന്നത്. വേടൻ അതിന് ആരുമായും പ്രശ്നമില്ല. പക്ഷേ എല്ലാത്തിലും മതവും ജാതിയും പറയുന്ന വിദ്വേഷത്തിൻ്റെ കപടമുഖങ്ങൾക്കെതിരെയാണ് വേടൻ്റെ അമ്പ്. അത് കൊള്ളേണ്ടവർക്ക് നന്നായി കൊള്ളും.
അല്ലേ, സോഷ്യൽ മീഡിയ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ല ഞാനിപ്പോൾ വീട്ടിലിരിക്കുന്ന കാരണം പ്രത്യേകിച്ച്. കാരണം ഇപ്പോഴാണ് ഒന്ന് സമാധാനമായിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നത്. ഞാനൊരു കുറച്ച് ദിവസങ്ങളായിട്ട് കിടന്ന് ഓടാൻ തുടങ്ങിയ ഓട്ടമാണ്. ഇപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ട് വീട്ടിൽ സമാധാനത്തിലാണ് ഇരിക്കുന്നത്. ഉണ്ട്, ഒരുപാട് ഷോസിനെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. അത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുമല്ലോ, ഇതിൻ്റെ ഭാഗമാണത്. ഞാൻ എന്തായാലും ഒരു 2 മാസത്തെ ഒരു ഗ്യാപ്പിലും കൂടിയാണ്, ത്രോട്ടൊക്കെ ഇച്ചിരി പ്രശ്നമാണ്. അപ്പോൾ 2 മാസത്തെ ഗ്യാപ്പിലും കൂടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഷോസിനും കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുള്ളൂ.
വേടൻ്റെ പല ഷോകളും പല പ്രശ്നങ്ങൾ മൂലം നിർത്തേണ്ടതായി വന്നിട്ടുണ്ട്. അതെല്ലാം ഇതിൻ്റെയെല്ലാം ഭാഗമാണെന്നാണ് വേടൻ പറയുന്നത്. പാട്ടിൻ്റെ വരികളിലെ മൂർച്ച കുറക്കുമോ എന്ന ചോദ്യത്തോട് ഇല്ല എന്ന് തന്നെയാണ് വേടൻ പറഞ്ഞത്.
ഇത് ബാഡ് ഇൻഫ്ലുവൻസ് ആണ്. എന്നെ കണ്ട് ഇതാരും പഠിക്കരുത്. ഞാൻ പരമാവധി ശ്രമിക്കും എന്നെ തിരുത്താൻ. കള്ളുകുടിയും പുകവലിയൊക്കെ നിർത്താൻ ഞാൻ ശ്രമിക്കട്ടെ. ഞാൻ ആ കാര്യം കൊണ്ട് ഞാൻ മോശപ്പെട്ട മനുഷ്യനാണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, പൊതുസമൂഹമാണ്. കള്ളുകുടിക്കും പുകവലിക്കും കാരണം കൊണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ കൊച്ചുമക്കളെ, ഞാൻ പുകവലിക്കും കള്ളുകുടിക്കുകയും ചെയ്യുന്നുണ്ട്, നിങ്ങളത് ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക.
തന്നെ തൻ്റെ താഴെയുള്ളവർ ആരും അനുകരിക്കരുതെന്നാണ് വേടൻ്റെ അപേക്ഷ. ഒരാളും വേടനെ അനുകരിക്കരുത്. ആ കാര്യത്തിൽ കള്ളുകുടിയും ബീഡിവലിയും അദ്ദേഹത്തിൻ്റെ അവകാശമാണ്. അതിനി നിർത്താം എന്നതും ഓരോ വ്യക്തിയുടെയും അവകാശമാണ്. എന്നിരുന്നാലും ഇതെല്ലാം നിർത്തി നല്ലൊരു മനുഷ്യനാവാനാണ് എൻ്റെ അഭ്യർത്ഥന.
ജനങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ട്. അത് ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അത് വലിയ ഒരു എന്താണ് പറയുക, വലിയ വലിയ ഊർജ്ജമാണ്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് ഇപ്പം അതിന് പറയുക, ഉത്തരവാദിത്വമാണ് അത് ഭയങ്കരമായിട്ടുള്ള. അപ്പോൾ അത് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഭയങ്കര വിജിലൻ്റായിട്ട് ഇരിക്കേണ്ട സമയമാണ്. അപ്പോൾ വിജിലൻ്റായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കുന്നത് ഇപ്പോൾ.
വേടനെ ഇഷ്ടപ്പെടുന്നവർ ജാതി മത ഭേദമന്യേ വേടനിൽ നിന്നും പലതും പ്രതീക്ഷിക്കുന്നുണ്ട്. അതെല്ലാം വേടൻ മെയ് മറന്ന് ചെയ്ത് കാണിക്കുമെന്ന് തന്നെയാണ് വേടൻ്റെ ഉറപ്പ്. അതിനുവേണ്ടി തന്നെയാണ് ജനം കാത്തിരിക്കുന്നത്.